അല്ല, 3 ദിവസത്തെ ചോദ്യം ചെയ്യലായിരുന്നു. ആ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് എല്ലാ തരത്തിലുള്ള അന്വേഷണങ്ങളും എന്റെ ഭാഗത്തുനിന്ന് എന്നെ പറ്റിയിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തി കഴിഞ്ഞ് ഒക്കെ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങളൊക്കെ പോയത്. എനിക്ക് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും അവരെ ധരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പറയണ മാതിരി ഞാൻ ജയിലിൽ അറസ്റ്റ് കഴിഞ്ഞു, ക്രൂരമായ പീഡനം കഴിഞ്ഞു ഒന്നുമില്ല. വളരെ ശാന്തമായി സൗഹാർദ്ദപരമായ ഒരു അന്വേഷണങ്ങളാണ്, ചോദ്യം ചെയ്യലാണ് നടന്നുകൊണ്ടിരുന്നത്. ഇതിൽ ഒരുപാട് സത്യങ്ങളുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഈ സത്യങ്ങളൊക്കെ ഒരു ദിവസം പുറത്തു വരും. അതിന്റെ ലക്ഷണങ്ങളൊക്കെ karnataka യിൽ ഇപ്പൊ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഇതിനെ ഏറ്റവും കൂടുതൽ എതിർത്തിനെ BJP പോലും ഇന്ന് ഈ സൗജന്യന്റെ വീട്ടിൽ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവർക്ക് സമരത്തിനുള്ള എല്ലാ പിന്തുണകളും നൽകി. കാരണം ഇതിന്റെ മുഖംമൂടി അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പല പല പ്രമുഖര് അതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് സൗജന്യന്റെ വീട്ടിലേക്ക്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം സൗജന്യന്റെ ആ പോരാട്ടത്തിനുണ്ട്. അതായത് ഒരു സൗജന്യ എന്ന് പറയുന്നത് ആ പെൺകുട്ടി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഇത്രമാത്രം കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അതിനൊക്കെ മറ്റേ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ട്. അതിലൊക്കെ കൊലപാതകം എന്ന് പറഞ്ഞ പല കേസുകളും അവിടെ പ്രതികൾ ഇതുവരെ പിടിച്ചിട്ടില്ല. ചെറിയ ഗ്രാമമാണെന്ന് ഓർക്കണം. ഒരു പ്രതിയെ പോലും പിടിച്ച കേസുകൾ അവിടെ എന്താ പറഞ്ഞില്ല, ഈ പോരാട്ടത്തിന്റെ ആളുകൾ ആവശ്യപ്പെടുന്ന ഉന്നയിക്കുന്ന കേസുകളിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായ പോരാട്ടമാണ്. ചെറിയ ചെറിയ പാകപ്പിഴവുകൾ സാധാരണക്കാരാണ് ഈ പോരാട്ടത്തിന്റെ പിന്നിൽ, അതിന്റെ പാകപ്പിഴവുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും പോരാട്ടം കൃത്യമായ ദിശയിലാണ് SIT കൊണ്ട്, അന്വേഷണം കൃത്യമായ ദിശയിലാണ് SIT കൊണ്ടുപോയിക്കൊണ്ടിരിക്കണേ. SITന് മുന്നിലേക്ക് പുതിയ പുതിയ, ഇന്നലെ പോലും ഒരു അമ്മ വന്നിട്ട് മകളെ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു, എന്റെ മുന്നിൽ നിന്നാണ് ഞാൻ കാണുന്നത്. അങ്ങനെ നിരന്തരം പിന്നെ അതേമാതിരി തന്നെ അച്ഛനെയും അച്ഛന്റെ സഹോദരിയെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കൊല ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരു പരാതിയായിട്ട് എന്റെ മുന്നിൽ നിന്നും SITയിലേക്ക് പരാതിയായിട്ട് ആളുകൾ വരുന്നുണ്ട്. SITയിലേക്ക് നിരന്തരം ആ ഗ്രാമത്തിലുള്ള പല ആളുകളും വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കണ്ടോളേണ്ടി, ഈ വിഷയത്തിൽ നീതി നടപ്പാവും, സത്യം വിജയിക്കും. വേറെ ബാഹ്യ ഇടപെടലുകളൊന്നും ഇല്ലാഞ്ഞാല് സത്യം ജയിക്കും.
ഈ ചോദ്യം ചെയ്യലിന് ശേഷം നിങ്ങൾ SIT ഒരേ പാതയിലാണ് പോകുന്നത് തോന്നുന്നു.
അതെ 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 അതെ, തീർച്ചയായിട്ടും SITക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇതിലെ വളരെ വളരെ പ്രമുഖരായ സമര നേതാക്കന്മാരെക്കാൾ മുന്നേ എന്നെ വിളിച്ചത് ആണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന്റെ കാരണം മനസ്സിലായി. അതിന്റെ കൃത്യമായ തെളിവും കാര്യങ്ങളൊക്കെ ഞാൻ SITന് മുന്നിൽ കൊടുത്തിട്ടുണ്ട്. അത് അവർക്ക് ഈ വരും ദിവസങ്ങളിലുള്ള അന്വേഷണത്തിന് വളരെയധികം സഹായകരമാണ്. അത്
കേരളത്തിലെ താങ്കൾക്കെതിരെ വളരെയധികം
അതെ, അതിന് അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള പരിപാടിയാണ്. ഇന്നോ നാളെയായിട്ട് ആ കേസും അതില് പല ചാനലുകൾക്കെതിരെയും അതിന്റെ താഴെ ഇട്ട കമന്റുകൾക്കെതിരെയും ഞാൻ നിയമ നടപടിയായിട്ട് പോവുകയാണ്. അത് നമ്മളെ dharmasthala കൂട്ടക്കൊലപാതക ആക്ഷൻ കമ്മിറ്റി കേരള ഘടകത്തിന്റെ തീരുമാനമാണ്. അത് പ്രകാരം എല്ലാവർക്കും അതിന്റെ നോട്ടീസുകൾ എത്തും.
ചോദ്യം ചെയ്യൽ തുടരുന്ന പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ
അല്ല, എന്റെ ചോദ്യം ചെയ്യലുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി പോരാട്ടത്തിന്റെ ഭാഗം തന്നെ ആയിട്ട് ഇങ്ങനെ തുടർന്നു പോകും. സജീവമായിട്ട് ഈ വിഷയം കേരള ജനതയ്ക്ക് സത്യസന്ധമായിട്ട് എത്തിക്കും. ഞങ്ങളെ കൂട്ടത്തിൽ പോലും ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പോലും നമ്മൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും.
ഈ പ്രദേശത്ത് തെരച്ചിൽ ഇനിയും തുടരാനുള്ളതാണ് എന്തെങ്കിലും?
തെരച്ചിൽ ഇന്നലെ ഇന്നും ഒക്കെ നടക്കുന്നുണ്ട്. അതൊന്നും ഇവിടെ മാധ്യമങ്ങൾ പുറത്തു വിടുന്നില്ല. അവിടെ തെരച്ചിലുകൾ നടക്കുന്നുണ്ട്, പല സംഭവങ്ങളും കിട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ ഇത്രയും സന്തോഷപരമായിട്ടും ഇത്ര കോൺഫിഡന്റോട് കൂടി സംസാരിക്കുന്നത്. ഞാനൊരു വിഷയത്തിന് സത്യസന്ധമായി ഇറങ്ങിയതാണ്, വേറൊരു ലാഭേച്ഛ എനിക്കില്ല. പക്ഷെ ഈ വിഷയത്തിൽ എന്താണ് ദൈവം മേലേന്ന് ഈ നിയന്ത്രിക്കുന്നത്, അത് എന്തായാലും സത്യം ജയിക്കും.